നമുക്കൊരു മാങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണേ. അരിഞ്ഞ് വെച്ചിട്ട് നമ്മളിതൊരു ഉപ്പൊക്കെ ഇട്ട് ഉപ്പിട്ട് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇത് ഇത്രയും കൂടെ നമ്മൾ ഇളക്കിയിട്ട് നമ്മളിത് കൊണ്ടുവന്ന് ഒരു ദിവസം ഫുള്ള്, ഒരു ദിവസം വൈകിട്ട് വരെ നമ്മൾ ഇത് വെയിലത്ത് വെക്കണം. നമുക്കിത് കൊണ്ടുപോയി വെയിലത്ത് വെക്കാം. നമ്മളിതിങ്ങനെ കൊണ്ടുവന്ന് വെയിലത്തിങ്ങനെ വെക്കുക. വെയിലത്ത് നമ്മൾ വൈകിട്ട് വരെ വെച്ചിട്ട്, വൈകിട്ട് വരെ വെക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങും. അതുകൊണ്ട് ഞാൻ ഇവിടെയും വെച്ചിട്ടുണ്ട് വെയിലത്ത്. നമ്മളിതാ ഇതിനകത്ത് വെള്ളം ഇങ്ങനെ വന്നുണ്ടോ, ഇതുപോലെ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേന് രണ്ടിലും, ഇത് കുറച്ച് മുമ്പേ വെച്ചതാണ്, ഇതിപ്പോൾ വെച്ചതാണ്. അപ്പോൾ ഇത് രണ്ടിലും ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. വെള്ളം ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഇത് കൊണ്ടുപോയി പിന്നെ സ്റ്റൗവിൽ നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കടുക്, ഉലുവ ഇത് രണ്ടും ഇട്ട് വറുക്കണം. വറുത്തിട്ട് കറിവേപ്പിലയും ഇടാം. കറിവേപ്പില ഇട്ട് വറുത്തിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ മുളക് പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് നമ്മളിത് വറുത്ത് ഒന്ന് ഒരുപാട് ചൂടാവണ്ട, ഒന്ന് തീ ഒരുപാട് കുറച്ചിട്ട് നമ്മളതൊന്ന് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം നമ്മൾ ആദ്യം അതിലൊഴിച്ച് കൊടുക്കണേ. ഈ ഉപ്പിലിടുന്ന മാങ്ങയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിനോടൊപ്പം തന്നെ ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. വെള്ളം ഒന്ന് തിളച്ചിട്ട് മതി. തിളച്ചിട്ട് നമ്മൾ ഈ മാങ്ങയും കൂടി അതിനോടൊപ്പം ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി വെച്ച് അന്നൊരു ദിവസം അങ്ങനെ പുറത്ത് തന്നെ വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുമ്പോഴത്തേന് നല്ല കറക്റ്റ് അളവ് ഇത് പരുവായിരിക്കും. നമ്മൾ ഉപ്പൊക്കെ വേണമെങ്കിൽ നമ്മളൊന്നുകൂടെ നോക്കിയിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി. ഇത് അടിപൊളിയൊരു ഉപ്പുമാങ്ങയാണ്. നമ്മളിട്ട് വെച്ചാൽ നമുക്ക് കഞ്ഞി കുടിക്കാനും ചോറിനാനും ഒക്കെ ഇടും. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും ഇത് അങ്ങനെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഉപ്പിലിടുന്ന ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. Thanks.